Jasy food and വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് എങ്ങനെയാണ് ചേമ്പ് കൊണ്ട് തേങ്ങ അരച്ചിട്ടുള്ള കറി റെഡിയാക്കുക എന്നുള്ള വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് chembcurry റെഡിയാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ടുള്ള ചേമ്പ് ഞാൻ പറമ്പിൽ നിന്ന് തന്നെ പറിച്ചു കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ചേമ്പൊക്കെ പറിച്ചെടുക്കണ കാലമായിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പറമ്പിൽ തന്നെ ഉണ്ടായപ്പോൾ അത് കിളച്ച് കൊണ്ടുവന്നിട്ട് റെഡിയാക്കിയതാണ്. അതിന് തന്നെ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിലിട്ട് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, നമുക്ക് ഒരു ചട്ടിയിൽ വെച്ച് കൊടുത്താലും മതിയാവും കേട്ടോ. അത് ഞാൻ വേഗം റെഡി ആയിക്കോട്ടെ വിചാരിച്ചിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുത്താണ്. എന്നിട്ട് ഇതിലേക്ക് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും പച്ചമുളകും ഈ ചേമ്പിൻ്റെ ഒപ്പത്തിന് എത്തണ വിധത്തിലുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് കുക്കർ അടച്ച് വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. കുക്കറിലിടുന്ന സമയത്ത് നമുക്കിത് ഒരു വിസിൽ വന്നാൽ തന്നെ നമുക്ക് ചേമ്പ് വേവായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ടെടുക്കാം. ചേമ്പൊക്കെ വേവാകുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്കുള്ള അരപ്പും കൂടെ റെഡിയാക്കിയിട്ടെടുക്കണം. അരപ്പിലേക്ക് ഞാൻ ഒരു കപ്പ് തേങ്ങയും രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും പിന്നെ ഇതിലേക്ക് ഒരു വലിയ വെളുത്തുള്ളിയുടെ അല്ലിയും അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടെ ചേർത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടാണ് കേട്ടോ അരച്ചെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അരച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മളെ ചേമ്പൊക്കെ ഇവിടെ വേവായിട്ടുണ്ട്. ചേമ്പ് നല്ല വെന്ത് നല്ല തിക്കായിട്ടുള്ള കറിയായിട്ടാണ് നമുക്ക് കിട്ടുക. ചേമ്പൊക്കെ വേവായതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് പുളിയുടെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. പുളി കൂടുതൽ ഒഴിക്കണം കേട്ടോ, കുറച്ച് പുളി ചേർത്താലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അങ്ങനെ ഞാനിതിലേക്ക് പുളിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാനുള്ള തേങ്ങ നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ചേമ്പിലേക്ക് ഈ അരച്ച പേസ്റ്റ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി ചൂടാക്കിയിട്ടെടുക്കണം. കറി നല്ല തിക്ക് കൂടുതലാണെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മളെ ചേമ്പ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള കറിയായിട്ടാണല്ലോ നമുക്ക് ഈ chembcurry ഉണ്ടാകുക. നല്ല ലൂസായിട്ടുള്ള കറിയായാലും അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇത് അവസാനമായിട്ട് നമുക്കിതൊന്ന് വറവിട്ടെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ചെടുത്തിട്ട് അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഓയിൽ ചൂടായതിന് ശേഷം കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള കറിയിലേക്ക് അത് ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ആരെങ്കിലും ഇങ്ങനെ chembcurry റെഡിയാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം.